Vachanavayal ക്വിസിലേക്ക് സ്വാഗതം. വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗം ഉപയോഗിക്കുന്നവർക്ക് ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്. ഇന്ന് നാം പഠിക്കുന്നത് സംഖ്യയുടെ പുസ്തകം അദ്ധ്യായം മൂന്ന്. ഒന്നാമത്തെ ചോദ്യം: സീനായ് മലമുകളിൽ വെച്ച് ദൈവം മോശയോട് സംസാരിക്കുമ്പോൾ ആരുടെയും മോശയുടെയും വംശാവലി ഇപ്രകാരമായിരുന്നു സംഖ്യ മൂന്നിൽ പറയുന്നത്. ഉത്തരം ഓപ്ഷൻ ഡി അഹറോന്റെയും. രണ്ടാമത്തെ ചോദ്യം: സമാഗമ കൂടാരത്തിന് മുൻപിൽ കിഴക്ക് വശത്ത് പാളയമടിക്കേണ്ടത് മോശയും അഹറോനും അവൻ്റെ ആരുമാണ് സംഖ്യ മൂന്നിൽ പറയുന്നത്? ഉത്തരം ഓപ്ഷൻ സി പുത്രന്മാരുമാണ്. മൂന്നാമത്തെ ചോദ്യം: ഇസ്രായേലിലെ ആർക്ക് പകരം ലേവ്യരെ എനിക്കായി മാറ്റി നിർത്തുക സംഖ്യ മൂന്നിൽ പറയുന്നത്? ഉത്തരം ഓപ്ഷൻ എ ആദ്യജാതന്മാർക്ക്. നാലാമത്തെ ചോദ്യം: ഇവരിൽ നാദാബും അബീഹും സീനായ് മരുഭൂമിയിൽ കർത്താവിൻ്റെ മുൻപിൽ ഡാഷ് അഗ്നി അർപ്പിച്ചപ്പോൾ അവിടെ വെച്ചു മരിച്ചു. സംഖ്യ മൂന്നിൽ നിന്ന് പൂരിപ്പിക്കുക. ഉത്തരം ഓപ്ഷൻ ഡി അവിശുദ്ധമായ. അഞ്ചാമത്തെ ചോദ്യം: അവർ ഡാഷ് ശുശ്രൂഷ ചെയ്യുന്നതോടൊപ്പം സമാഗമ കൂടാരത്തിന് മുൻപിൽ അഹറോനും സമൂഹത്തിന് വേണ്ടി സേവനമനുഷ്ഠിക്കട്ടെ. സംഖ്യ മൂന്നിൽ നിന്ന് പൂരിപ്പിക്കുക. ഉത്തരം ഓപ്ഷൻ എ കൂടാരത്തിൽ. ആറാമത്തെ ചോദ്യം: ഒരു മാസവും അതിനുമേലും ഡാഷ് ലേവി പുത്രന്മാരുടെ കണക്ക് ഗോത്രവും കുടുംബവും അനുസരിച്ച് എടുക്കുക. സംഖ്യ മൂന്നിൽ നിന്ന് പൂരിപ്പിക്കുക. ഉത്തരം ഓപ്ഷൻ ഇ പ്രായമുള്ള.
ഏഴാമത്തെ ചോദ്യം, സമാഗമ കൂടാരത്തിന് മുൻപിൽ ഡാഷ് പാളയമടിക്കേണ്ടത് മോശയും അഹറോനും അവൻ്റെ പുത്രന്മാരുമാണ്. സംഖ്യ മൂന്നിൽ നിന്ന് പൂരിപ്പിക്കുക. ഉത്തരം ഓപ്ഷൻ ബി കിഴക്ക് വശത്ത്. എട്ടാമത്തെ ചോദ്യം, സീനായ് മലമുകളിൽ വെച്ച് ദൈവം മോശയോട് സംസാരിക്കുമ്പോൾ അഹറോന്റെയും മോശയുടെയും എന്ത് ഇപ്രകാരമായിരുന്നു? സംഖ്യ മൂന്നിൽ പറയുന്നത്. ഉത്തരം ഓപ്ഷൻ എ വംശാവലി. ഒൻപതാമത്തെ ചോദ്യം, സമാഗമ കൂടാരത്തിന് മുൻപിൽ കിഴക്ക് വശത്ത് എന്ത് ചെയ്യേണ്ടത് മോശയും അഹറോനും അവൻ്റെ പുത്രന്മാരുമാണ്? സംഖ്യ മൂന്നിൽ പറയുന്നത്. ഉത്തരം ഓപ്ഷൻ ഡി പാളയമടിക്കേണ്ടത്. പത്താമത്തെ ചോദ്യം, ആര് കൽപ്പിച്ചതുപോലെ മോശ അവരുടെ കണക്കെടുത്തു? സംഖ്യ മൂന്നിൽ പറയുന്നത്. ഉത്തരം ഓപ്ഷൻ എ കർത്താവ്. വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗത്തിൽ ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്. നന്ദി.